wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ സ്റ്റാളിൽ നിന്നും വിൽപ്പന നടത്തിയ വടയിൽ ചത്ത തവളയെ കണ്ടെത്തിയ സംഭവത്തിൽ സ്റ്റേഷനിലെ സ്റ്റാളുകളിൽ ആരോഗ്യ വകുപ്പ് പരിശോധന നടത്തി. തുടർന്ന് വട വിതരണം ചെയ്ത സ്റ്റാൾ ആരോഗ്യ വകുപ്പ് അടച്ചുപൂട്ടി. റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാളുകളിലേക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകുന്നത് ഷൊർണ്ണൂർ നഗരസഭാ പരിധിയിൽ വരുന്ന സ്ഥാപനങ്ങളിൽ നിന്നാണെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 3 സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഹോട്ടൽ ബാലാജി, റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥാപനം, വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു ഷെഡിൽ നിന്നും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതായും കണ്ടെത്തി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയില്ലെന്ന് നോട്ടീസ് നൽകുകയും ചെയ്തതായി clean city manager TK Prakashan അറിയിച്ചു.
പരിശോധനയിൽ ഹോട്ടൽ ബാലാജി എന്ന സ്ഥാപനത്തിലും നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യോപയോഗമല്ലാത്ത ഭക്ഷ്യധാന്യങ്ങൾ നേരത്തെ പാചകം ചെയ്തത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം സാധനങ്ങൾ പിടിച്ചെടുത്ത് മാസർ തയ്യാറാക്കി പിടിച്ചെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മാവ് അത്തരം സാധനങ്ങളും ഇന്ന് മാസം തയ്യാറാക്കി പിടിച്ച് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാലാജി ഹോട്ടലും അതോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷന് മുൻവശത്തുള്ള ഒരു പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റാളുകളിലേക്ക് വിതരണം ചെയ്തതുമായ ഒരു സ്ഥാപനത്തിലും പരിശോധിച്ചിട്ടുണ്ടായി. അതോടൊപ്പം തെക്കേ റോഡിൽ ഒരു വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു ഷെഡിലും ഇതുപോലെ പലഹാരങ്ങളുണ്ടാക്കി റെയിൽവേ സ്റ്റാളുകളിലേക്ക് വിതരണം ചെയ്യുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയും പരിശോധന നടത്തി. ഇപ്പോൾ ഈ മൂന്ന് സ്ഥാപനങ്ങളും നടത്തിയ പരിശോധനയിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് കണ്ടെത്തുകയും അതോടൊപ്പം ഇതിൻ്റെ കിച്ചണിലും ഈ പരിസരത്തും വളരെ മോശമായ രീതിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതായും മലിനജലം കെട്ടിക്കിടക്കുന്നതായും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലും ഒരു പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്യാൻ പ്രത്യേക സാഹചര്യം ഉള്ളതായി കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലും ഈ മൂന്ന് സ്ഥാപനങ്ങളും ഇനിയൊരു ഉത്തരവുണ്ടാവുന്നതുവരെ തുറന്നു പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന് രേഖാമൂലം നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
VCV news, ഷൊർണ്ണൂർ.